പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വേറൊന്നിനുമല്ല, നമ്മുടെ സിനിമാ രംഗത്തുള്ള ചില പ്രശ്നങ്ങളിൽ എൻ്റെ അഭിപ്രായം ചിലർ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനത് പറയാത്തത് എന്താണെന്ന് ആൾക്കാർ ചോദിച്ചിരുന്നു. ഒന്നും പറയണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ പറയാമെന്ന് എനിക്കും തോന്നി. അത് വേറൊന്നുമല്ല, എന്തെങ്കിലും തെറ്റുകൾ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ തെളിവുകൾ ഹാജരാക്കി അവരെയൊക്കെ കുടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആരെയും ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യരുത് എന്ന് മാത്രമേ ഈ ആരോപണങ്ങളുമായിട്ട് വന്നിട്ടുള്ള ചേച്ചിമാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളൂ. പിന്നെ റിവ്യൂ ചെയ്തവർക്കും വളരെയധികം നന്ദിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ തെറ്റുകൾ നടക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനായിട്ടും അതിനെ വിമർശിക്കാനായിട്ടും ആൾക്കാരുണ്ടെങ്കിലല്ലേ അത് കൂടുതൽ ശ്രദ്ധയിൽപ്പെടുകയുള്ളൂ. അല്ലാതെ എനിക്കിഷ്ടപ്പെട്ട താരങ്ങളൊന്നും ഇങ്ങനെ തെറ്റുകൾ ചെയ്യുമെന്ന് തോന്നുന്നില്ല. പക്ഷേ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിവ് സഹിതം പുറത്ത് കൊണ്ടുവരണം, അങ്ങനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം, അങ്ങനെ വേണം തെളിയിക്കാൻ. പിന്നെ ലാലേട്ടൻ്റെ പ്രതികരണങ്ങൾ വൈകിയെന്നും പറഞ്ഞ് കുറേ പേര് അദ്ദേഹത്തെ കളിയാക്കി. അതിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും കാരണം കാണും. എന്തായാലും അങ്ങനെ കളിയാക്കിയവരോടും എനിക്ക് നന്ദിയേ പറയാനുള്ളൂ. കാരണം അദ്ദേഹം ഇപ്പോൾ വന്ന് അത് കേട്ടിട്ടായിരിക്കാം ചിലപ്പോൾ അദ്ദേഹം ഇപ്പോൾ വന്ന് പ്രതികരിച്ചത്. എന്തായാലും എനിക്ക് പഴയതുപോലെ ലാലേട്ടനോടുള്ള ഇഷ്ടം ഇപ്പോഴും ഉണ്ട്. ഞാനിപ്പോഴും ലാലേട്ടൻ്റെ ഒരു കട്ട ആരാധകൻ തന്നെയാണ്.